Hello all, welcome to our new video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ഡൈ വീഡിയോ ആയിട്ടാണ്. നിങ്ങൾ മുടി നരച്ചിട്ടുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തിലുള്ള ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ആരുടെങ്കിലും മുടി നരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് കാണുക. അതല്ലെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത് ഇത്രയും നരച്ചിട്ടുള്ള മുടി നാച്ചുറലായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കുന്ന, ലൈവായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള മുത്തിയുടെ മുടിയാണ് ഈ കാണുന്നത്. ഇത്രയും നരച്ചിട്ടുണ്ട് കേട്ടോ. അവരിതുവരെ ഒരു ഡൈയും തേച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഡൈ തേക്കുന്നത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ തന്നെ മൈലാഞ്ചികയുടെ മൈലാഞ്ചിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ രണ്ട് രീതിയിലുള്ള ഡൈ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി തേച്ചതിന് ശേഷം നമ്മൾ നീലാമരി തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെന്ന, നീലാമരി ഇല്ലാതെ ബ്ലാക്ക് ഹെന്ന മാത്രമായിട്ട് നരച്ച മുടിയിൽ തേച്ചിട്ട് അത് കറുപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് മൈലാഞ്ചിപ്പൊടി എടുക്കാം. ഇതിലേക്ക് നമ്മൾ മറ്റൊന്നും ആഡ് ചെയ്യുന്നില്ല, നോർമലി ഉള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് രാജസ്ഥാനിൽ നിന്ന് നമ്മൾ ഡയറക്റ്റായിട്ട് ഇറക്കുന്ന മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ ഇത് മിക്സ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വലിയ പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ 50 ഗ്രാമും 100 ഗ്രാമും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റിയാണ് എടുക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങണമെന്നില്ല, പക്ഷേ ആരുടെ വാങ്ങുമ്പോഴും നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഉള്ളത് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നാച്ചുറലായിട്ടുള്ള ഡൈ പെട്ടെന്ന് റിസൾട്ട് കാണില്ല എന്നൊക്കെ ചിലർ പറയാറുണ്ട്. കറക്റ്റായിട്ട് ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള പൗഡർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര നരച്ചിട്ടുള്ള മുടി നമുക്ക് വീട്ടിൽ തന്നെ കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു സോഫ്റ്റായിട്ട് നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടും. ഇനി ഇത് നമ്മുടെ മുടിയിൽ, നരച്ച മുടിയിൽ മുഴുവനായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു കയ്യിൽ ഫോൺ വെച്ചിട്ട് മറ്റു കൈ കൊണ്ട് തന്നെ ഇത് തേച്ച് കൊടുക്കുന്നത് അങ്ങനെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് തേക്കാൻ പറ്റുന്നില്ല, എങ്കിലും പറ്റുന്ന പോലെയൊക്കെ നമ്മൾ തേക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ ഓരോ മുടികളും എടുത്ത് നമ്മൾ നല്ല പോലെ തന്നെ തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആ ഒരു കിളിർത്ത് വരുന്ന അവിടം തൊട്ട് തന്നെ നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഒരു ബർഗണ്ടി ഷെയ്ഡാണ് വരുന്നത്. അതായത് നല്ലൊരു ഡാർക്ക് റെഡ് കളറിലാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് തലയിൽ തേച്ച് പിടിപ്പിക്കുക. കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ സമയം മതി, അതുപോലെ തന്നെ വളരെ കുറഞ്ഞ റേറ്റും മതി എന്നൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷേ നിരന്തരമായിട്ടുള്ള കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ തലമുടി പൊട്ടിപ്പോവാനും അതുപോലെ തന്നെ അത് നമ്മുടെ തലക്ക് തന്നെ ക്രമേണ പ്രശ്നം ഉണ്ടാവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. മാത്രമല്ല മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ മുഴുവനായിട്ട് മുടിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കെട്ടിവെക്കുക. ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഒന്ന് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ ഡ്രൈ ആവാതിരിക്കും. അതുപോലെ തന്നെ നമ്മളിതുപോലെ ഹെന്ന അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ നെറ്റിയിലും കഴുത്തിൻ്റെ ഭാഗത്തും ഒക്കെ കുറച്ച് എണ്ണയോ വാസ്ലൈനോ ഒക്കെ തേക്കുന്നതും നെറ്റിയൊക്കെ കളർ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് മുടി നല്ല പോലെ തന്നെ ഒന്ന് ചീവി ഒരല്പം വെളിച്ചെണ്ണ തടവുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ തൊട്ട് ഒരു 3 മണിക്കൂർ വരെയൊക്കെ തലയിൽ വെക്കാം. നമുക്ക് ടൈം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ വെച്ചാൽ തന്നെ അത്യാവശ്യം നല്ല കളറിൽ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് അതിന് ശേഷം ഒന്നില്ലെങ്കിൽ ഈ ഒരു കളർ മതി എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ അതിന് ശേഷം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു 3 ആഴ്ചക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ആ ഒരു സമയത്തും നമുക്ക് ആ ഒരു കളർ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ആ ഒരു കളർ കിട്ടിയിട്ടില്ല. അതെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് തേക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഇനി അതിന് ശേഷം നമ്മൾ ഇനി അവരെ തലയിൽ നീലാംബരിയാണ് കേട്ടോ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഹെന്ന അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകി കളഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്യുക. അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നീലാംബരിയുടെ പൊടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും ഫസ്റ്റ് ക്വാളിറ്റി ഉള്ളത് തന്നെ. നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നല്ല നീലാംബരിയുടെ പൊടി എടുത്താൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കാതിരിക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. അത് നല്ല പച്ച കളറിലാണ് ഈ ഒരു പൗഡർ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ രാജസ്ഥാനിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഫാമിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡർ നമ്മുടെ കയ്യിൽ ബ്ലാക്ക് ഹെന്ന, അതുപോലെ തന്നെ നീലാംബരി, മൈലാഞ്ചിപ്പൊടി, റോസ്മേരി, ഇതേപോലുള്ള എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 50 ഗ്രാമോ 100 ഗ്രാമോ ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണമെന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പൗഡർ നോക്കിയിട്ട് എടുക്കുക, എങ്കിൽ മാത്രമേ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഇത് നല്ല ഫൈനായിട്ടുള്ള പൗഡറാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്ത് ഒരുപാട് സമയം വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ നടക്കും. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ തലയിൽ തേക്കുക. അപ്പോൾ ഇനി നമ്മുടെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബ്ലാക്ക് ഹെന്ന കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടി നമ്മൾ ഒരുമിച്ചാണ് തലയിൽ തേക്കുന്നത്. ഇതും നമ്മുടെ ബ്ലാക്ക് ഹെന്നയുടെ കളറാണിത്. ഇത് നമ്മുടെ നോർമലി ഉള്ള ബർഗണ്ടി ഷെയ്ഡിലുള്ള ഒരു ഹെന്ന പൗഡറാണ്. ഹെർബൽ ഹെന്ന നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത് നമ്മുടെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ബ്ലാക്ക് ഹെന്ന എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ ബ്ലാക്ക് ഹെന്ന ഇട്ട് കൊടുക്കുക. എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഈ ഹെന്ന പൗഡർ എടുക്കാം. ഇത് നമുക്ക് നല്ല കെമിക്കലൊന്നും ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കും നമ്മൾ നോർമലി ഉള്ള വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവർ അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ പൊടി ആവശ്യത്തിനുള്ള പൊടി എടുക്കുക, അതിനുശേഷം നോർമലി ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വെയിറ്റ് ചെയ്യാൻ വെക്കുന്നൊന്നുമില്ല. നമ്മൾ മിക്സ് ചെയ്ത് 1-2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. നല്ല പോലെ തന്നെ മിക്സ് ചെയ്യണം എന്നുള്ളൂ. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് പേസ്റ്റ് പരുവത്തിൽ കിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ ഹെന്നയൊക്കെ തേക്കുന്ന സമയത്ത് ഫസ്റ്റ് ഹെന്ന തേച്ചതിന് ശേഷം നീലാമരി തേക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴുകി കളഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തന്നെ നീലാമരി തേക്കുക. അതല്ല ഇനി ബ്ലാക്ക് തന്നെയാണ് തേക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് ഹെന്ന മുഴുവനായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ആ ഒരു നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ആ ഒരു ഹെന്ന അത് നമ്മൾ തലയിൽ തേച്ചപ്പോൾ നമുക്കിതാ ഈ ഒരു കളറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളൊരു 3 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ഈ ഒരു കളർ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നീലാംബരി അവരുടെ ഒരു സൈഡിലായിട്ട് നീലാംബരി, അതുപോലെ തന്നെ ഒരു സൈഡിലായിട്ട് ബ്ലാക്ക് തന്നെയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് നമ്മുടെ നീലാംബരി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റിസൾട്ട് നല്ലപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെന്ന തേച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഈ ഒരു നീലാംബരി തലയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് തേക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ കറ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് എവിടേക്കോ എത്രത്തോളം വേണം അതിനനുസരിച്ച് പൗഡർ നമുക്ക് എടുക്കുക. ഇനി നമ്മൾ നമ്മുടെ ബ്ലാക്ക് തന്നെയാണ് എടുക്കുന്നത്. നീലാംബരി ഇപ്പോൾ ഒരു സൈഡിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ബ്ലാക്ക് തന്നെ, ഇത് നല്ല റിസൾട്ടാണ്. നല്ല പോലെ തന്നെ മൂവിങ് ഉള്ള, അതുപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒന്നാണ് നമ്മുടെ ബ്ലാക്ക് തന്നെ. കാരണം സമയമില്ലാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് വളരെ എളുപ്പമാണ് തേക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടും. നമ്മളിതുപോലെ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം കഴുകി കളയുമ്പോൾ തന്നെ നല്ല പോലെ തന്നെ നമ്മുടെ മുടി ബ്ലാക്ക് ആവും. അപ്പോൾ ഇത് നമ്മൾ തലയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നീലാംബരിയും ബാക്കിയുള്ള സൈഡിലൊക്കെ തന്നെ നമ്മുടെ ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കഴുകി കളയുമ്പോൾ എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നതാവും. നമുക്ക് ബ്രഷ് ആവശ്യമുള്ളവർക്ക് നമ്മൾ ബ്രഷ് കൂടി നമ്മൾ അതിൻ്റെ കൂടെ തന്നെ അയക്കുന്നതാവും. കണ്ടോ, ഇതാണ് റിസൾട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഫുള്ള് കണ്ടോ, നല്ല ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു റിസൾട്ട് കണ്ടപ്പോൾ. നല്ല പോലെ തന്നെ ബ്ലാക്ക് കളർ ആയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ബ്ലാക്ക് തന്നെയായിരുന്നു. നമുക്ക് അതിൻ്റെ ആ ഒരു ചില പോർഷൻസിലൊന്നും ആയിട്ടില്ല. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു രീതിയിൽ ഫോൺ പിടിച്ച് ചെയ്തതുകൊണ്ടാണ്. ഈ സൈഡിൽ കാണുന്ന ഈ ഒരു സൈഡിലാണ് നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്ലാക്ക് തന്നെ തേച്ച ആ ഒരു ഭാഗം ഫുള്ള് ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി അതിൽ പെടാത്ത ഒന്നോ രണ്ടോ മുടികൾ മാത്രമാണ് അല്ലാത്ത കളറ്. ബാക്കിയുള്ള സ്ഥലത്ത് നീലാംബരി തേച്ച സ്ഥലത്ത് അത്ര അത്രത്തോളം ബ്ലാക്ക് കളറായിട്ടില്ല, നമ്മൾ ആ ഒരു നോർമൽ കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ട മുടിയിൽ ഇത്രയും നമുക്ക് നല്ല പോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ഒരു ബ്ലാക്ക് ഹെന്ന. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് ആ ഒരു മുടി നല്ല പോലെ തന്നെ ഒരു സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അടിയിൽ മുടിയുടെ അടിവശത്ത് അവർ നമുക്ക് വല്ലാണ്ട് കളർ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സൈഡാണ് കേട്ടോ, ഈ ഒരു സൈഡാണ് നമ്മൾ നീലാമരി തേച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനോ ഫാമിലിയിലോ അതല്ലെങ്കിൽ നിങ്ങൾ പരിചയത്തിൽ ആർക്കെങ്കിലും നരച്ചിട്ടുള്ള മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇതാണ് അതിൻ്റെ റിസൾട്ട്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു റിസൾട്ട് അല്ല കിട്ടിയതെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർ മെസ്സേജ്.